തിരക്കിട്ടിറങ്ങിയതാണോ എന്നറിയില്ല, നടി പാന്റിടാൻ മറന്നുപോയതോ അതോ വേണ്ടെന്ന് വെച്ചതാകാം, അല്ലെങ്കിൽ തിരക്കിൽ ഇട്ടെന്ന് കരുതി ഇറങ്ങിയതാവാം. രണ്ടായാലും ഫുൾക്കൈ ഷർട്ടിട്ട് പുറത്തേക്കിറങ്ങുന്ന ഫോട്ടോയിൽ താരം പാന്റിട്ടിട്ടില്ല. വളരെ ചെറുപ്പത്തിൽ തന്നെ വലിയ സ്ക്രീനിലെത്തിയ താരമാണ് shalin. പക്ഷേ അന്ന് ശാലിനെ ആരും തിരിച്ചറിഞ്ഞിരുന്നില്ല. ഓട്ടോഗ്രാഫ് എന്ന സീരിയലിലൂടെ shalin അഞ്ചിലൊരാളായി പ്രേക്ഷകർക്ക് സുപരിചിതയായി. അതോടെ അവർ സിനിമയിലേക്ക് എൻട്രിയായി. മല്ലു സിംഗ്, വിശുദ്ധൻ, മാണിക്യക്കല്ല്, എൽസമ്മ എന്ന ആൺകുട്ടി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ shalin ശരിക്കങ്ങ് തെളിഞ്ഞു. അഭിനയമാണ് വിഷയമെങ്കിൽ ശാലിന് സ്ക്രീനൊരു പ്രശ്നമല്ല. ടിവിയിലും സിനിമയിലും ഷോർട്ട് ഫിലിമിലും വരെ അഭിനയിക്കാൻ shalin റെഡിയാണ്. എന്താണ് എന്നറിയില്ല, താരത്തിനിപ്പോഴും താൻ വളർന്നു വലുതായത് അറിയില്ലേ എന്നൊരു സംശയമുണ്ട്. ഡ്രസ്സെല്ലാം വളരെ ചെറുതാണ്. അതിനു പിന്നാലെയാണ് ഈ പാന്റിടാൻ മറന്ന ഫോട്ടോയും. എന്റെ shalin, മുഖം മാത്രം നോക്കുന്ന കണ്ണാടി മാറ്റി താങ്കളെ മൊത്തത്തിൽ കാണുന്ന ഒരു കണ്ണാടി ഫിറ്റ് ചെയ്യുക. എന്നിട്ട് ഒരുങ്ങിയിറങ്ങാൻ നേരം രണ്ട് കണ്ണും തുറന്നു നോക്കുക. അപ്പോൾ എല്ലാം ഓക്കെയാകും. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.